സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് സ്വാഗതം. ആചാര്യ ചാണക്യന്റെ ചാണക്യ നീതിയിൽ സൗഹൃദത്തെയും ശത്രുതയെയും കുറിച്ച് അതീവ ഗൗരവകരമായ നിരീക്ഷണങ്ങളാണുള്ളത്. ജീവിത വിജയത്തിന് ആരെയൊക്കെ കൂടെ നിർത്തണം, ആരെയൊക്കെ അകറ്റി നിർത്തണം എന്നതിനെക്കുറിച്ച് ചാണക്യൻ നൽകുന്ന ആറ് പ്രധാന പാഠങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. ശത്രുവിനെ തിരിച്ചറിയലും നേരിടലും, ഐഡന്റിഫയിങ് ആൻഡ് ഫേസിംഗ് എനിമീസ്. ശത്രുവിനെക്കുറിച്ചുള്ള ചാണക്യന്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. ശത്രുവിന്റെ ശത്രു മിത്രമാണ് എന്ന വിഖ്യാതമായ തത്വം അദ്ദേഹം ലോകത്തിന് നൽകി. ശത്രുവിനെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഒരു ചെറിയ തീപ്പൊരി മതി ഒരു വലിയ കാടിനെ ഭസ്മമാക്കാൻ എന്നതുപോലെ, ചെറിയൊരു ശത്രുവിനെ പോലും അവഗണിക്കുന്നത് ഭാവിയിൽ വലിയ നാശത്തിന് കാരണമാകും. ശാസ്ത്രീയമായി ഇതിനെ സ്ട്രാറ്റജിക് അവെയർനെസ് എന്ന് വിളിക്കാം. നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും കൃത്യമായി നിരീക്ഷിക്കുക. ചാണക്യൻ നന്ദരാജവംശത്തെ തകർക്കാൻ തീരുമാനിച്ചപ്പോൾ നേരിട്ട് യുദ്ധം ചെയ്യുന്നതിനു പകരം അവരുടെ ബലഹീനതകൾ പഠിക്കുകയും അവർക്കെതിരെയുള്ള ശക്തികളെ ഒന്നിപ്പിക്കുകയുമാണ് ചെയ്തത്. ശത്രുവിനെ കീഴടക്കാൻ എപ്പോഴും ആയുധം വേണമെന്നില്ല, ബുദ്ധികൂർമ്മത മതിയാകും. ചരിത്രത്തിൽ ചന്ദ്രഗുപ്ത മൗര്യൻ അലക്സാണ്ടറുടെ സൈനിക നീക്കങ്ങളെ നിരീക്ഷിച്ചതും ചാണക്യന്റെ ഉപദേശപ്രകാരമായിരുന്നു. ശത്രു ശക്തനാണെങ്കിൽ ഒളിപ്പോര് നടത്തണമെന്നും ശത്രു ദുർബലനാണെങ്കിൽ ആക്രമിച്ചു കീഴടക്കണമെന്നും അദ്ദേഹം പഠിപ്പിച്ചു. സ്വന്തം ദൗർബല്യങ്ങൾ ശത്രു അറിയാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തണം.
2. യഥാർത്ഥ മിത്രത്തെ പരീക്ഷിക്കൽ, ടെസ്റ്റിംഗ് എ ട്രൂ ഫ്രണ്ട്. ആപത്ത് കാലത്തല്ലാതെ ഒരു മിത്രത്തെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ചാണക്യൻ പറയുന്നു. സുഖകാലത്ത് കൂടെയുള്ളവരല്ല, മറിച്ച് കഷ്ടപ്പാടിലും രോഗകാലത്തും ദാരിദ്ര്യത്തിലും ഒപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. സൗഹൃദമെന്നത് വെറുമൊരു വാക്കല്ല, അത് വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മനഃശാസ്ത്രപരമായ പഠനങ്ങൾ പ്രകാരം, സൈക്കോളജിക്കൽ സ്റ്റഡീസ്, പ്രതിസന്ധിഘട്ടങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന പിന്തുണ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ചാണക്യൻ ഒരു പടി കൂടി കടന്നു പറയുന്നു, ഒരു മിത്രത്തെ തിരഞ്ഞെടുക്കുന്നതിനു മുൻപ് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക: ത്യാഗസന്നദ്ധത, സ്വഭാവഗുണം, കുലീനത, സത്യസന്ധത. ഈ ഗുണങ്ങളില്ലാത്ത സൗഹൃദം അധികകാലം നിലനിൽക്കില്ല. ഉദാഹരണത്തിന്, ചാണക്യൻ തന്നെയായിരുന്നു ചന്ദ്രഗുപ്തന്റെ ഏറ്റവും വലിയ സുഹൃത്തും വഴികാട്ടിയും. ചന്ദ്രഗുപ്തൻ തെറ്റായ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിക്കാനും അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. നല്ലൊരു സുഹൃത്ത് എപ്പോഴും നിങ്ങളെ പുകഴ്ത്തുന്നവനല്ല, മറിച്ച് നിങ്ങളെ ശരിയായ വഴിക്ക് നയിക്കുന്നവനായിരിക്കണം.
3. വിശ്വസിക്കാൻ കൊള്ളാത്തവർ, ഹൂം not to trust.
സൗഹൃദത്തിന്റെ കാര്യത്തിൽ ചാണക്യൻ നൽകുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പിതാണ്: ദുഷ്ടനായ സുഹൃത്തിനേക്കാൾ നല്ലത് അറിവുള്ള ശത്രുവാണ്. ചതിക്കാൻ സാധ്യതയുള്ള സുഹൃത്ത് ഒപ്പമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അന്ത്യത്തിന് കാരണമാകും. ചാണക്യൻ അഞ്ചു തരം ആളുകളെ ഒരിക്കലും വിശ്വസിക്കരുത് എന്നു പറയുന്നു. നഖമുള്ള മൃഗങ്ങൾ, കൊമ്പുള്ള ജീവികൾ, ആയുധധാരികൾ, തന്ത്രശാലികളായ സ്ത്രീകൾ, രാജകുടുംബാംഗങ്ങൾ എന്നിവരാണവർ. ഇതിലെ അർത്ഥം സാഹചര്യത്തിനനുസരിച്ച് പെരുമാറ്റം മാറുന്നവരെ സൂക്ഷിക്കണം എന്നാണ്. ആധുനിക കാലത്ത് ഇതിനെ റെഡ് ഫ്ലാഗ്സ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് വിളിക്കാം. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പങ്കുവയ്ക്കുന്ന സുഹൃത്ത് ഒരു വഞ്ചകനാണ്. പാമ്പിന്റെ വായിൽ വിഷം അതിന്റെ പല്ലിലാണെങ്കിൽ ദുഷ്ടനായ സുഹൃത്തിന്റെ വിഷം അവന്റെ ഹൃദയത്തിലാണെന്ന് ചാണക്യൻ പറയുന്നു. ചരിത്രത്തിൽ നന്ദരാജാവിന്റെ മന്ത്രിയായിരുന്ന രാക്ഷസനെ, അതെ, നമ്മുടെ അമാത്യ രാക്ഷസനെ ചാണക്യൻ തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് അദ്ദേഹം ഒരു അറിവുള്ള ശത്രുവായതുകൊണ്ടാണ്. ചതിയന്മാരായ സുഹൃത്തുക്കളേക്കാൾ സത്യസന്ധനായ ഒരു ശത്രുവിനെ ആദരിക്കാൻ ചാണക്യൻ തയ്യാറായിരുന്നു.
4. രഹസ്യങ്ങൾ സൂക്ഷിക്കുക, കീപ്പിംഗ് സീക്രട്സ്. സൗഹൃദമായാലും ശത്രുതയായാലും സ്വന്തം രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് സ്വയം ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണെന്ന് അർത്ഥശാസ്ത്രം പറയുന്നു. നിങ്ങളുടെ മനസ്സിന്റെ ആഴം സുഹൃത്തിനു പോലും അറിയിച്ചു കൊടുക്കരുത്. കാരണം നാളെ ആ സുഹൃത്ത് ശത്രുവായാൽ നിങ്ങളുടെ ബലഹീനതകൾ അയാൾക്ക് ആയുധമാക്കാം. ഇതിനെ ഇന്ന് സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇൻഫർമേഷൻ പ്രൈവസി എന്നൊക്കെ വിളിക്കുന്നതിന്റെ പ്രാകൃത രൂപമായി കാണാം. ചാണക്യൻ ഒരു രഹസ്യ സ്വഭാവമുള്ള ചാരസംഘടന, ഒരു സീക്രട്ട് സർവീസ് തന്നെ രൂപീകരിച്ചിരുന്നു. തന്റെ പദ്ധതികൾ വിജയകരമാകുന്നതുവരെ അതാരും അറിയില്ലെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നു. ചരിത്രത്തിൽ ചാണക്യൻ തന്റെ പദ്ധതികൾ പലപ്പോഴും മൗര്യ ചക്രവർത്തിയായ ചന്ദ്രഗുപ്തനോട് പോലും അവസാന നിമിഷം മാത്രമേ വെളിപ്പെടുത്തിയിരുന്നുള്ളൂ. അമിതമായ സംസാരം പരാജയത്തിന്റെ ലക്ഷണമെന്നും മൗനം വിജയത്തിന്റെ അടയാളമെന്നും അദ്ദേഹം വിശ്വസിച്ചു. സ്വന്തം പദ്ധതികൾ രഹസ്യമായി വെക്കുന്നത് ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ സഹായിക്കും.
5. സൗഹൃദം നിലനിർത്താനുള്ള മര്യാദകൾ, the etiquette of friendship. സൗഹൃദം ദീർഘകാലം നിലനിൽക്കണമെങ്കിൽ അതിൽ കൃത്യമായ അകലവും ബഹുമാനവും വേണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. അമിതമായ അടുപ്പം അവഗണനയ്ക്ക് കാരണമാകും. സുഹൃത്തുക്കൾക്കിടയിൽ പോലും സാമ്പത്തിക ഇടപാടുകൾ വരുമ്പോൾ വളരെ വ്യക്തത പാലിക്കണം. പണം ബന്ധങ്ങളെ നശിപ്പിക്കുന്നു എന്ന പാഠം അദ്ദേഹം അർത്ഥശാസ്ത്രത്തിൽ നൽകുന്നുണ്ട്. മനഃശാസ്ത്രപരമായി ഇതിനെ ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയാം. സുഹൃത്തുക്കൾക്കിടയിൽ പോലും പരസ്പരം ബഹുമാനം നിലനിർത്തണം. ഒരാൾ മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുമ്പോൾ സൗഹൃദത്തിൽ വിള്ളലുകൾ വീഴുന്നു. ചാണക്യൻ തന്റെ രാജതന്ത്രങ്ങളിൽ സുഹൃദ് രാജ്യങ്ങളുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്ന് വിശദീകരിക്കുന്നുണ്ട്.
ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ സഹായിക്കുന്നത് സ്നേഹം കൊണ്ടല്ല, മറിച്ച് ആവശ്യങ്ങൾ, അതായത് ഇൻട്രസ്റ്റ്സ് കൊണ്ടാണ്. അതുപോലെ വ്യക്തിജീവിതത്തിലും പരസ്പര ഗുണകരമായ മ്യൂച്വൽ ബെനിഫിറ്റ് സൗഹൃദങ്ങളാണ് ദീർഘകാലം നിലനിൽക്കുന്നത്.
ശത്രുവിനോടുള്ള മനോഭാവം, ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് എനിമീസ്. ശത്രുവിനോട് അന്ധമായ ദേഷ്യം കാണിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. പകരം ശത്രുവിനെ സ്നേഹം കൊണ്ട് കീഴടക്കണോ അതോ ഭയം കൊണ്ട് കീഴടക്കണോ എന്ന് സാഹചര്യത്തിനനുസരിച്ച് തീരുമാനിക്കണം. സാമ, ദാന, ഭേദ, ദണ്ഡ എന്നീ നാല് തന്ത്രങ്ങൾ ചാണക്യൻ അവതരിപ്പിച്ചു. ശത്രുവിനോട് സംവദിക്കുക, സാമ. ശത്രുവിനെന്തെങ്കിലും നൽകി സ്വാധീനിക്കുക, ദാന. ശത്രുവിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ഭേദ. അവസാന മാർഗമായി മാത്രം ശിക്ഷിക്കുക, ദണ്ഡ. ആധുനിക ബിസിനസ് ലോകത്ത് ഈ തന്ത്രങ്ങൾ കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടലിനേക്കാൾ നയതന്ത്രപരമായ നീക്കങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. ശത്രുവിനെ തോൽപ്പിക്കുന്നതിനേക്കാൾ പ്രധാനം ശത്രുത ഇല്ലാതാക്കുന്നതാണെന്ന് ചാണക്യൻ ചില സന്ദർഭങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രത്തിൽ ചന്ദ്രഗുപ്തന്റെ മകനായ ബിന്ദുസാരന്റെ കാലത്തും ചാണക്യൻ ഇതേ നയതന്ത്രം തുടർന്നു. ശത്രുവിനെ ഉന്മൂലനം ചെയ്യുന്നതിനേക്കാൾ മികച്ചത് അവരെ നിശബ്ദരാക്കുന്നതാണ്. ദേഷ്യം നിങ്ങളുടെ ബുദ്ധിയെ നശിപ്പിക്കും. അതിനാൽ ശാന്തമായ മനസ്സോടെ ശത്രുവിനെ നേരിടുക.
ആചാര്യ ചാണക്യന്റെ ഈ തത്വങ്ങൾ ഇന്നും പ്രസക്തമാണ്. ശരിയായ സുഹൃത്തിനെ തിരിച്ചറിയുന്നതും ശത്രുവിനെ ബുദ്ധിപരമായി നേരിടുന്നതുമാണ് ഒരാളുടെ വിജയത്തിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ ജീവിതത്തിലും ഈ തന്ത്രങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ചതിക്കുഴികളിൽ വീഴാതെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.